Hi friends, my dreams S ആറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കോൽക്കളിക്കുള്ള കോലാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെറിയ കോലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. വലിയ കോലിൻ്റെ ഏകദേശം രൂപത്തിലുള്ള. അതിനായി നമ്മളിവിടെ കവുങ്ങാണ്, കവുങ്ങ് പൊളിച്ച് കഷ്ണം കഷ്ണമാക്കി വെച്ചതാണ് ഇവിടെ കാണുന്നത്. അത് എടുത്ത് ഇതുപോലെ കത്തി കൊണ്ട് ചെത്തി കൂർപ്പിച്ച് റെഡിയാക്കി എടുക്കണം. ഇതുപോലെ സമചതുരത്തിൽ കിട്ടണം. പന്ത്രണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള കോലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. പന്ത്രണ്ട് കുട്ടികൾക്ക് ഇരുപത്തിനാല് കോല് വേണം. അതിൽ കൂടുതലായി ഉണ്ടാക്കണം. സമചതുരത്തിലാക്കിയതാണ് ഈ കാണുന്നതെല്ലാം. ഇനി ഇനി ഇത് ചെത്തിക്കൂർപ്പിച്ച് ഉണ്ടാക്കണം. അടിയിൽ പ്രത്യേകം ചെത്തിക്കൂർപ്പിച്ച് ഒരു റൗണ്ടിൽ ഒരു ഷേപ്പ് ഉണ്ടാക്കണം. അതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടിഭാഗം കുറച്ച് വണ്ണത്തിൽ റൗണ്ടായി ഷേപ്പായി കിട്ടണം. ഇനി മുകൾ ഭാഗം ചെത്തിക്കൂർപ്പിക്കണം. തോലെല്ലാം കളഞ്ഞ് പിന്നീട് ഇതുപോലെ അടിഭാഗം കുറച്ച് വണ്ണം കൂടുതലുണ്ടാവും, മേൽഭാഗം കുറച്ച് കൊണ്ടുവരണം. അതിനായി ഇവിടെ ഷേപ്പാക്കാൻ വേണ്ടി ഇവിടെ വെട്ടി റെഡിയാക്കണം. ഇവിടെ വെട്ടി റെഡിയാക്കുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. മുറിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ശ്രദ്ധിച്ച് പതുക്കെ തന്നെ കൈകാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ അടിയിൽ നിന്നും മുകളിൽ നിന്നും ചെത്തി ചെത്തി ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ പറ്റ വണ്ണം കുറച്ച് കൊണ്ടുവരണം. ഏകദേശം വണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പറ്റ വണ്ണം കുറച്ച് കൊണ്ടുവരണം. ഇനി ഇത് തിരിച്ച് പിടിച്ച് വണ്ണം കുറഞ്ഞ ആ ഭാഗം മുതൽ അടി വരെ അതേ കറക്റ്റിലാക്കി കൊണ്ടുവരണം. അതിന് കണക്കായി വെട്ടുമ്പോൾ ഇതുപോലെ ചതുരത്തിൽ തന്നെയാണ് വരിക. പിന്നീട് അത് റൗണ്ടിൽ ഷേപ്പാക്കി എടുക്കണം. ഇതുപോലെ ഓരോ ഭാഗവും വെട്ടി ഇറക്കി കൊണ്ടുവരണം. രണ്ട് ഭാഗം വെട്ടിയിറക്കി, ഇത് മൂന്നാമത്തെ ഭാഗമാണ്. പിന്നെ ഒരു ഭാഗം കൂടി ഉണ്ടാകും. അങ്ങനെ ഇത് നാലാമത്തെ ഭാഗം ആണ്. ഇതും അതുപോലെ വെട്ടി വെട്ടി കൊണ്ട് താഴെ വരെ ഇറക്കി കൊണ്ടുവരണം. പിന്നീട് റൗണ്ട് ഷേപ്പാക്കി മാറ്റണം.
സോറി, മൂന്ന് സൈഡ് കഴിഞ്ഞ് ഇനി നാലാമത്തെ സൈഡും കൂടി ഇതുപോലെ വെട്ടി ഇറക്കണം. അപ്പോൾ അങ്ങനെ നാല് ഭാഗവും ഏകദേശം ക്ലിയറായി. ഇനി നമുക്ക് റൗണ്ട് ഷേപ്പിൽ, ആദ്യം നമ്മൾ റൗണ്ട് ഷേപ്പിൽ എടുത്തതുപോലെ അടിവരെ റൗണ്ട് ഷേപ്പിൽ എടുക്കണം. കത്തി കൊണ്ട് നല്ലവണ്ണം ചെത്തി മീന് വരുതി എടുക്കണം. ആര് പൊന്തി നിൽക്കാൻ പാടില്ല. ആര് പൊന്തി നിൽക്കുമ്പോൾ കയ്യിൽ പിടിച്ച് കോൽ തമ്മിൽ മുട്ടുമ്പോൾ ആര് കയ്യിന് കുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കത്തി കൊണ്ട് നല്ലവണ്ണം ഉരതി എടുക്കണം, നല്ല മിനുസമായി. ഇതിൻ്റെ ഒരു ഭാഗം വണ്ണം കൂടി നിൽക്കുന്നത് അതിൻ്റെ മുകളിൽ സോഡ മൂടി ഇടാനുള്ളതാണ്. അത് തയ്യാറായിട്ടില്ല. അങ്ങനെ എല്ലാ വടിയും റെഡിയായി. ഇനി നമുക്ക് എണ്ണ തേച്ച് കൊടുക്കണം. പോളീസ് ചെയ്യുന്നതിന് പകരമായി എണ്ണ തേച്ച് അതും അങ്ങനെ എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മുട്ടുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാകും. അതാണ് കവുങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ.
ഗുണം.